ഈ ലാസ്റ്റ് ടൈമിൽ ഓൾറെഡി പ്രേക്ഷകർ നമ്മൾ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞു, ഗെയിമും കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തുവാ? നെവിൻ പറയുകയാണേ. അപ്പോൾ നൂറ പറയുക, അതാ ഇപ്പം ഞാനും ആലോചിക്കുന്നത്, നീ തന്നെ പറ ഞാൻ എന്തോ ചെയ്യാനാ. നെവിൻ വീണ്ടും പറയുന്നുണ്ട്, എല്ലാവരുടെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ട്, എന്റെ അടുത്താണെങ്കിൽ മിസ്റ്റേക്സ് മാത്രമേ ഉള്ളൂ. അക്ബറെ വിളിച്ചിട്ട് നെവിൻ ചോദിക്കുന്നുണ്ട്, അക്ബറെ എവിക്ഷൻ ആയിരിക്കുമോ? ഇന്നൊരാൾ പോവുമോ? പേടിയാവുന്നു. എന്നെപ്പോലൊരു കണ്ടസ്റ്റൻറ്റ് ഫൈനൽ വരെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നു. നൂറ പറയാ, ഒരാഗ്രഹം ഫൈനൽ ഫൈവിൽ എത്തണമെന്നുള്ളത്. നെവിൻ പറയാ, കപ്പ് ആഗ്രഹിക്കുന്നില്ലല്ലോ. നൂറ പറയാണ്, കപ്പല്ല ഫൈനൽ ഫൈവ്, ഫൈനൽ ഫൈവിൽ നിൽക്കാനുള്ളതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. കപ്പല്ലല്ലോ, നമ്മൾ ഫൈനൽ ഫൈവ് അല്ലേ ആഗ്രഹിക്കുന്നത് എന്ന് നൂറയും പറയുന്നുണ്ട്. അത് നീ ഉണ്ടെന്ന് നെവിൻ പറയുന്നു. ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നെവിൻ പറയാം, അല്ലല്ലല്ല, 100% നൂറയുണ്ട്. തലേ ദിവസം കൊടുത്ത ആഹാരങ്ങൾ ഇത്രയും ഫ്രിഡ്ജ് വെച്ചത് ഓരോരുത്തരും പോയി എടുക്കുകയാണ്. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ചൂടാക്കി കഴിക്കുക. ചിക്കൻ ഉണ്ടോയെന്ന് ചോദിച്ച് നൂറ അവിടേക്ക് ചെല്ലുന്നുണ്ട്. പിന്നെ അക്ബർ ചോദിക്കുന്നുണ്ട്, നാനുണ്ടോ, ബട്ടർ ചിക്കൻ ഉണ്ടോ? ഷാനവാസ് പറഞ്ഞ മട്ടൻ കറി ഇരിപ്പുണ്ട് ഇന്നലത്തെ. പിന്നെ നെവിനും അതിന്റെ ഇടയ്ക്ക് കൂടെ ചെന്നിട്ട് എല്ലാം നോക്കുന്നുണ്ട്, എന്തൊക്കെ ബാക്കിയുണ്ട്. അനുമോൾ ഒറ്റയ്ക്കിരുന്ന് അപ്പുറത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്.